തിരുവനന്തപുരം കോർപ്പറേഷന്റെ വലിയ വിജയം BJP നേടിയതോടെ വലിയ രീതിയിലുള്ള ആക്രമണത്തിന് വിധേയയാവുകയാണ് ആര്യ രാജേന്ദ്രൻ എന്ന മേയർ. തിരുവനന്തപുരം എന്ന് പറയുന്ന കേരളത്തിന്റെ തലസ്ഥാനമായ നഗരത്തെ 21-ാം വയസ്സിൽ വിശ്വാസമർപ്പിച്ച് ഈ നാടിന് രാജ്യത്തിനു മാതൃകയായി യുവാക്കൾക്ക് പ്രേരണയും പ്രചോദനവുമായി ആര്യ രാജേന്ദ്രൻ എന്ന പെൺകുട്ടിയെ കേരളത്തിന്റെ സംസ്ഥാന സർക്കാർ, CPIM LDF മുന്നണി ആ ദൗത്യമേൽപ്പിക്കുമ്പോൾ 21 വയസ്സാണ് ആര്യക്ക്. നാളിതുവരെ ഒരു അഴിമതിയോ ഒരു വിവാദങ്ങളോ ഒരു അനാവശ്യമായ ഇടപെടലുകളിലോ ആര്യ കടന്നു ചെന്നിട്ടില്ല എന്ന് സാമാന്യ രാഷ്ട്രീയ ബോധമുള്ളവർക്ക് മനസ്സിലാകും. അത്രമേൽ കൃത്യമായി നിലപാടുകൾ പറഞ്ഞ് പ്രായത്തിൽ കവിഞ്ഞ പക്വത കാണിച്ചാണ് ആര്യ തന്റെ 5 വർഷം മേയർ കുപ്പായം അണിഞ്ഞ് ഇപ്പോൾ അഴിച്ചുവെച്ച് പടിയിറങ്ങാൻ പോകുന്നത്. വെറുതെ BJPയുടെ വിജയത്തിന് പിന്നിൽ ആര്യയുടെ പ്രവർത്തനങ്ങളാണ്, ഞങ്ങൾ വല്ലാതെ ശ്രമിച്ചിട്ടും സാധിക്കാതിരുന്നത് ആര്യയെ നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്നു എന്ന ക്യാപ്ഷനോടെ ടാഗ് ലൈനോടെ പ്രചരണം നടത്തുന്ന ദുഷ്പ്രവൃത്തി ചെയ്യുന്നവർക്ക് ഒന്നേ മറുപടിയുള്ളൂ. നിങ്ങൾക്കൊക്കെ ഇനിയും 10 തലമുറ ജനിച്ചാലേ ഇത്രയും വിപ്ലവാത്മകമായൊരു തീരുമാനമെടുക്കാൻ കഴിയൂ. പറഞ്ഞിരുന്നല്ലോ, 21-ാം വയസ്സിലൊരു പെൺകുട്ടിക്ക് ആ സ്ഥാനമേൽപ്പിക്കുമ്പോൾ ഈ രാജ്യം കത്തുന്ന രീതിയിൽ വലിയ പ്രചാരണങ്ങൾ നിങ്ങൾ അഴിച്ചുവിട്ടല്ലോ. പ്രതിപക്ഷ പാർട്ടികൾ മുഴുവൻ പറഞ്ഞല്ലോ, കുട്ടിക്കളിയല്ല ഇത്, ഇതിങ്ങനെ തമാശ കളിക്ക് വിട്ടുകൊടുക്കേണ്ട സ്ഥാനമല്ല എന്നൊക്കെ. നെഞ്ചുറപ്പോടെ നട്ടെല്ലുറപ്പോടെ LDF മുന്നണി ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രചരിക്കുന്നത് എന്താ? KSRTC ഡ്രൈവറോട് പാളയം പ്ലാമൂട് ജംഗ്ഷനിൽ വെച്ച് വാഗ്വാദമുണ്ടാക്കിയത് അന്ന് അവസാനിപ്പിച്ചതാണ് ആര്യ, കൃത്യമായി പറഞ്ഞതാണ് ആര്യ അതിന് മറുപടി. എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഒരു വിവാദത്തിലേക്ക് ആ സമയത്ത് കടന്നു പോകേണ്ടി വന്നത്? എന്താണ് ആ സ്റ്റേറ്റ്മെന്റ്? മാറ്റി പറയുക പോലും ചെയ്യേണ്ടി വരാത്ത രീതിയിൽ കൃത്യമായ നിലപാട് അന്നും ഇന്നും എന്നും പറഞ്ഞ് അവസാനിപ്പിച്ച് കടന്നുപോയ ആ വിഷയമല്ലാതെ എന്താണ് നിങ്ങൾക്ക് ആര്യയെക്കുറിച്ച് പറയാനുള്ളത്? ആര്യ കോർപ്പറേഷനിലേക്ക് കയറി വരുമ്പോൾ ആളുകളെ കണ്ടു ചിരിക്കുന്നില്ലെന്നോ? ആളുകളെ കണ്ടു ചിരിക്കുന്നില്ലെന്നോ? ഓരോ ദിവസവും ഓരോ വലിയ പ്രവർത്തനങ്ങൾ കോർപ്പറേഷനിൽ നടക്കുമ്പോൾ, പൊങ്കാല കഴിയുമ്പോൾ, ആഘോഷ പരിപാടികൾ കഴിയുമ്പോൾ ആര്യ ആ കോർപ്പറേഷൻ ക്ലീൻ ചെയ്യാനായി സ്വീപ്പർമാരുടെ കൂടെ ഇറങ്ങുകയായത് വെറും മാധ്യമ പ്രചാരണത്തിന് വേണ്ടി മാത്രമല്ല. ആര്യ എന്ന മേയറെ അടുത്തറിയാവുന്ന ഓരോരുത്തരും പറയുന്നത് അത് തന്നെയാണ്.
പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എലക്ഷനുമായി ബന്ധപ്പെട്ട് വോക്സ് പോപ്പുലി നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കൂ, ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞു നോക്കുമ്പോൾ കാണുന്ന 10 വീഡിയോയിൽ 2 വീഡിയോയെങ്കിലും ഒരു വോക്സ് പോപ്പുലി നിങ്ങളിലേക്ക് വരാം. തിരുവനന്തപുരത്തിന്റെ നഗരവീതിയിലൂടെ നടന്നു പോകുന്ന ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആര്യ എന്ന് പറയുന്ന മേയറുടെ നല്ല ശീലങ്ങൾ, നല്ല കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് പടച്ചുവിടാൻ വേണ്ടി മാത്രം ആര്യ ചിരിക്കാൻ അറിയാത്ത കുട്ടി, ആര്യ അയൽക്കാരെ കൊണ്ടാൽ മിണ്ടാത്ത കുട്ടി, ആര്യ അഹംഭാവമുണ്ടായിരുന്ന മേയർ എന്നൊക്കെ പറഞ്ഞ് യാതൊരു ലോജിക്കുമില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ മറുപടി പറയാനാവില്ല. ഒരു കാര്യം ഉറപ്പാണ്, ലോകത്ത്, ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് ഇതുപോലെ വിപ്ലവാത്മകമായ ഒരു തീരുമാനമെടുത്ത് അന്തസ്സോടെ കഴിവുറ്റ 5 വർഷത്തെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് ആര്യ പടിയിറങ്ങുമ്പോൾ ഒരു നിലപാട് കൂടിയാണ് ഇവിടെ ശരിയാകുന്നത്. ഒരു നിലപാട് കൂടി. CPIM LDF മുന്നണി ഏൽപ്പിച്ച വലിയ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ അവസാനിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ. തോൽവിക്ക് കാരണം മറ്റൊന്നാണ്. കാരണം എറണാകുളം പോലെ തിരുവനന്തപുരം പോലെയൊക്കെ വലിയ പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടന്നിടത്തെല്ലാം തോൽവി ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായ നിലപാടുകളിലൂടെ പാർട്ടി വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്.